അടൂർ ഗോപാലകൃഷ്ണൻ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ ബന്ധപ്പെട്ട് നടന്ന അതിൻ്റെ നടപടികളായി തുടർ നടപടികളായി ബന്ധപ്പെട്ട് നടന്ന കോൺക്ലേവിൽ ആ വിഷയത്തെ ആസ്പദമാക്കിയല്ലാതെ മറ്റൊരു തരത്തിലുള്ള കാര്യമാണ് അന്ന് അടൂർ ഗോപാലകൃഷ്ണൻ തൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പരാമർശിക്കുന്നത്. അടൂരിൻ്റെ പരാമർശം ഉടനീളം നമ്മൾ കേട്ടാൽ മനസ്സിലാക്കും ഒരു അധിക്ഷേപ സ്വഭാവമുള്ളതായിരുന്നു. അദ്ദേഹം പറയുന്ന കാര്യം, ഇവിടെ എസ് സി എസ് ടി വിഭാഗത്തിൽ നിൽക്കുന്ന ധനസഹായം കാര്യക്ഷമം ഉപയോഗപ്പെടുത്താൻ കാരണം അത് അഴിമതി ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്താണ് അഴിമതി വ്യക്തമാക്കില്ല. അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അഴിമതിയാണോ അതോ ഈ പദ്ധതിയുടെ ഭാഗമായി ഉണ്ടായ അഴിമതിയാണോ, ആരാണ് അഴിമതി നടക്കുന്ന ഒരു കാര്യം സൂചന നൽകുന്നില്ല. അവിടെ തന്നെ തെറ്റായൊരു ദുരൂഹത സൃഷ്ടിക്കുന്നു. രണ്ടാമതായി പറഞ്ഞത് പരിശീലനത്തെക്കുറിച്ചാണ്. ഇവിടെ ആരും ഒരു പുതുമുഖ സംവിധായകർ, സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്ന പുതുമുഖ സംവിധായകർ, പ്രത്യേകിച്ചും സർക്കാരിൻ്റെ ധനസഹായത്തിലൂടെ സിനിമ നിർമ്മിക്കാൻ പോകുന്ന, ധനസഹായത്തിലൂടെ സിനിമ നിർമ്മിക്കാൻ പോകുന്ന പുതുമുഖ സംവിധായകർക്ക് ഒരു ഇൻറ്റൻസീവ് ട്രെയിനിങ്, സിനിമയുടെ നാനാവശങ്ങളെക്കുറിച്ച്, ബഡ്ജറ്റിംഗ് ഉൾപ്പെടെ സിനിമ നാനാവശങ്ങളെക്കുറിച്ച് ട്രെയിനിങ് കൊടുക്കണം എന്ന് പറയുന്നത് തെറ്റുള്ള കാര്യമായി. പക്ഷേ അതിലേക്ക് ആ നയപരമായിട്ട് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതിലേക്ക് മാത്രം ഫോക്കസ് പുതുമുഖ സംവിധായകർക്ക് നൽകണമെന്ന് പറയുന്നതിന് പകരം അദ്ദേഹം അധിക്ഷേപാർഹ സ്ത്രീകൾക്ക്, വഴി പോകുന്ന സ്ത്രീകൾ തുടങ്ങിയ പരാമർശങ്ങളിലൂടെ അതിന് വേറെ സ്വഭാവം നിറം നൽകാനാണ് അടൂർ ശ്രമിച്ചത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ആ അതിനെക്കുറിച്ച്, ആ ആ പ്രോജക്റ്റിനെ കുറിച്ച്, ആ ധനസഹായ പദ്ധതിയെക്കുറിച്ച് ഒരു പ്രത്യേകതര സ്വഭാവം നൽകാൻ, ഒരു ഒരു ജാതീയമായ സ്വഭാവം നൽകാൻ അടൂരിന് അടൂരിന് അടൂർ അങ്ങനെയാണ് അടൂരിൻ്റെ സംഭാഷണം എത്തിച്ചേർന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. താൻ സതുദ്ദേശപരമായിട്ടാണ് ഈ പ്രോജക്റ്റ് അംഗീകരിക്കുന്നു, ഈ പ്രോജക്റ്റ് നല്ലതാണെന്ന് പറഞ്ഞു എന്നും അതിനകത്ത് ചില ഭേദഗതി നിർദ്ദേശിക്കുകയാണെന്ന് അടൂർ പറയുന്ന ഡിഫൻസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ, അടൂർ പിറ്റേ ദിവസം ഈ വിശദാംശങ്ങൾ അന്വേഷിച്ച് മാധ്യമപ്രവർത്തകരോട് എന്തിനാണ് പുഷ്പവതിയെ അപമാനിച്ചത്? അതോടെ അടൂരിൻ്റെ ഇംഗിതവും അടൂരിൻ്റെ മാനസികാവസ്ഥയും ഒന്നുകൂടി തെളിയുന്നുണ്ട്. കാരണം ഈ വേദിയിൽ ജനാധിപത്യപരമായ വേദിയാണ്, സർക്കാരിൻ്റെ വേദിയാണ്. അവിടെ നമ്മളെല്ലാ വേദികളിലും എത്രയോ തവണ കണ്ടിട്ടുള്ളതാണ്. കേരളത്തിൽ നമ്മളെ പ്രഗത്ഭ സംവിധായകർ, ഇപ്പോൾ ജോൺ അബ്രഹാമൊക്കെ പല വേദികളിലും കൂക്കിയതും കൂവിയതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മൾ വളരെ എന്താണത് വളരെ എന്താ പറയുക ആദരവോടുകൂടിയും നമ്മളൊക്കെ ഓർക്കുന്ന കാര്യങ്ങളാണതൊക്കെ. അപ്പോൾ കേരളത്തിൻ്റെ അകത്ത് ഒരു വേദിക്കകത്ത് ഒരു പക്ഷേ ആ സമൂഹത്തിൻ്റെ രാഷ്ട്രീയത്തിനും സമൂഹത്തിൻ്റെ വിശ്വാസങ്ങൾക്കും സമൂഹം മുന്നോട്ട് പോയിട്ടുള്ള ആശയങ്ങൾക്കും എതിരായി ആരെങ്കിലും പറയുകയാണെങ്കിൽ അതിനെതിരെ ആ വേദിയിൽ തന്നെ പ്രതിഷേധം ഉണ്ടാവും. അത് പ്രധാനപ്പെട്ട ഒരു ബിംബമാണെന്നും വളരെ പ്രധാനപ്പെട്ട ഒരാളാണെന്നും എല്ലാവരും ആരാധിക്കുന്ന ആളാണെന്നും ലോകം ആരാധിക്കുന്ന ആളാണെന്നും എല്ലാ രാഷ്ട്രീയക്കാർക്കും വളരെ ഇഷ്ടപ്പെട്ട ആളാണെന്നും ആരും പറയുന്നില്ല. ആരും അത് വെച്ചിട്ടൊന്നുമല്ല. പക്ഷെ അങ്ങനത്തെ ആളാണെങ്കിലും ഒരു ഒരു വിഷയം പറയുകയാണെങ്കിൽ അത് സമൂഹത്തിന് നിരക്കാത്ത ആശയമാണ്, സാമൂഹ്യ നീതിക്ക് നിരക്കാത്ത ആശയമാണ്, പ്രതിഷേധം അപ്പം തന്നെ ഉണ്ടാവും. ആ പ്രതിഷേധം എന്തുകൊണ്ട് വ്യാപകമായി ഉണ്ടായില്ല എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യം. കാര്യം അടൂര് പറഞ്ഞ ഈ ഒരു അധിക്ഷേപപരമായ പരാമർശത്തിന് കയ്യടിയാണ് അവിടെ ലഭിച്ചത്. മറിച്ച് ഒന്നോ രണ്ടോ ആൾക്കാരാണ് എണീച്ചെന്ന് പ്രതികരിക്കാൻ തയ്യാറായത്. അതിലൊരാളാണ് പുഷ്പവതി. പുഷ്പവതി ശരിയായ വിധത്തിൽ പ്രതികരിക്കുകയും ആ പ്രതികരണം എന്താണ് ആ പ്രതികരണത്തിൻ്റെ സാങ്കത്യമെന്ന് അന്വേഷിക്കുന്നതിന് പകരം അടൂര് അവരവമാനിക്കുകയാണ് ചെയ്തത്.